നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തിരണ്ടിന് ഗജകേസരി യോഗമാണ് ആരംഭമാകാൻ പോകുന്നത്. ഇതിൻ്റെ ഫലമായി ഗുണാനുഭവങ്ങൾ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ധാരാളം വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിൽ ഒരു ഒരു അഴിച്ചുപണി അല്ലെങ്കിൽ ജീവിതത്തിൽ മൊത്തത്തെ നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിലൊന്ന് മാറ്റിമറിക്കുന്ന ഒരു സമയമാണ് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ആരംഭമാകുന്നത്. ഇവിടെ മിഥുനം രാശിയിൽ ചന്ദ്രനും വ്യാഴവും ചേർന്നാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ വ്യാഴത്തിനെ വ്യാഴമെന്ന ഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ബുദ്ധിയിലേക്ക് അറിവ് അല്ലെങ്കിൽ ഉണർവ് എന്നിവ നൽകുന്നതിനും ജീവിതത്തിൽ ധാരാളം സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം എന്നിവയൊക്കെ വന്നു ചേരുന്നതിനും വ്യാഴം വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചന്ദ്രൻ്റെ കാര്യം, മനസ്സ്, സന്തോഷം, അതേപോലെ ഭാഗ്യം ഇതൊക്കെയും ഒരു വ്യക്തിയിലേക്ക് എത്തുന്നതിന് വ്യാഴവും അതേപോലെ തന്നെ ചന്ദ്രനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും മിഥുനം രാശിയിൽ ഒന്നിച്ചു ചേരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഗജകേസരി യോഗം രൂപം കൊള്ളാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗത്തിൻ്റെ ഫലമായിട്ട് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. ധാരാളം സന്തോഷിക്കാനുള്ള വകകൾ അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള നിമിഷങ്ങൾ വന്നു ചേരുന്ന സമയമുണ്ടാവുകയാണ്. കുടുംബത്തിൽ സദാ സന്തോഷമുണ്ടാകും. സദാ സമാധാനം നിലനിൽക്കുന്നതാണ്. ധനം വന്നു ചേരും. ആരോഗ്യം മെച്ചപ്പെടും. അങ്ങനെ ജീവിതത്തിൽ എല്ലാവിധ മേഖലകളിൽ അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അതൊക്കെ മാറി മറിഞ്ഞ് ഒരു മാറ്റത്തിൻ്റെ, ഒരു തുടക്കത്തിൻ്റെ, ഒരു അഴിച്ചുപണിയുടെ സമയമെന്ന് വേണമെങ്കിൽ ഈ ജൂലൈ ഇരുപത്തിരണ്ടിനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. വേണമെങ്കിലും നല്ല ഒരു അഴിച്ചുപണിയുടെ സമയമാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായുള്ള വ്യഥകൾക്ക് ഒക്കെയും പരിഹാരവുമായിട്ടാണ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഈ ഗജകേസരി യോഗം ആരംഭിക്കുന്നത്. അത് എല്ലാ നക്ഷത്രക്കാർക്കും ഗുണകരമായി മാറുന്നതുമില്ല. പതിനഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമാണ് അത് ഗുണകരമായ മാറ്റത്തെ, അല്ലെങ്കിൽ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഇത് ഭാഗ്യമായി മാറുന്നത്. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗജകേസരി യോഗം വളരെയധികം ഭാവ വളരെയധികം ഭാഗ്യഭാവത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സന്തോഷം വർദ്ധിക്കുമെന്നതാണ് ഇതിലെടുത്തു പറയേണ്ടത്. സന്തോഷം വർദ്ധിക്കുമെന്ന് പറയുമ്പോൾ ധാരാളം ധനം വരുമ്പോൾ സന്തോഷം വർദ്ധിക്കും. സന്തോഷം വരുമ്പോഴും അല്ലെങ്കിൽ സമാധാനം വരുമ്പോഴും ഇരട്ടിയിലധികം അല്ലെങ്കിൽ ഇരട്ടി നേട്ടവും ഭാഗ്യവും വരുമ്പോഴും നമ്മൾ സന്തോഷിക്കും. മക്കൾക്ക് വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെ വിവാഹം, അവരുടെ വിദ്യാഭ്യാസം, നേട്ടങ്ങൾ, ഉന്നതി ഇതൊക്കെ കാണുമ്പോഴും സന്തോഷം ഉണ്ടാകും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോഴാണോ സന്തോഷിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്.
സന്തോഷം വർദ്ധിക്കുന്നതിനോടൊപ്പം കുടുംബത്തിൽ ഒരു സമാധാന അന്തരീക്ഷം സംജാതമാകും. ചിലപ്പോഴൊക്കെ കുടുംബത്തിൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വഴക്ക് പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാറുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയും വന്നു ചേരുകയാണ്. അപ്പോൾ ആ ഒരു വിധത്തിലുള്ളൊരു നെഗറ്റീവ് ഊർജത്തെ പുറത്താക്കി അവിടേക്കൊരു പോസിറ്റീവ് ഊർജത്തിൻ്റെ പ്രവാഹം കൂടി ഉണ്ടാകുന്നുണ്ട് ഈ ഒരു സമയം. അതായത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പുതിയ വീട് വാഹന ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വീടോ വാഹനമോ ഒക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം അതിനുള്ള നടപടികളൊക്കെ ഉണ്ടാകുന്നതാണ്. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവരുണ്ട്. അതായത് ചില ക്രയവിക്രയങ്ങൾ ബുദ്ധിമുട്ട്, വഴിത്തർക്കങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അങ്ങനെ അതുമല്ല കുടുംബപരമായിട്ടുള്ള സ്വത്തുക്കളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നവരുണ്ടാകും. അപ്പോൾ അതൊക്കെ രമ്യതയിൽ പരിഹരിക്കപ്പെടും എന്നതാണ്. അത് നിങ്ങളൊന്നും ചെയ്യേണ്ടി വരത്തില്ല. അത് നല്ല സമയമായതിനാൽ തന്നെ അത് രമ്യതയിലാക്കാനുള്ള ഓരോ മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയപ്പെടും എന്നതാണ് അതിൻ്റെ യഥാർത്ഥമായി പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളാൽ വലയുന്ന ആളുകൾ നിങ്ങളുടെ വിഷമം മാറ്റിക്കൊള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി മുതൽ അതൊക്കെ രമ്യതയിലാകുന്ന സമയം കൂടിയാണ്. മാനസികമായും ശാരീരികമായും ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് കരച്ചിലുകൾ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആ വിഷമങ്ങളും ദുഃഖങ്ങളുമൊക്കെ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മാറുകയാണ്. ഗജകേസരി യോഗമാണ് ആരംഭിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം നേട്ടവും ഭാഗ്യവും ഐശ്വര്യവുമാണ് ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇവിടെ ശത്രുക്കളിൽ വിജയം, അതായത് ശത്രുക്കളെ പരാജയപ്പെടുത്തി നിങ്ങൾക്ക് വിജയം കണ്ടെത്താനായി സാധിക്കുന്നതാണ്. ഒരുപാട് കടങ്ങൾ ഈ ഇടയായി നിങ്ങൾക്ക് മുകളിലുണ്ട്. അപ്പോൾ ആ കടമാണ് നിങ്ങളെ ഒരുപാട് മാനസികമായി വിഷമത്തിലേക്ക് എത്തിക്കുന്നത്, എങ്ങനെ വീട്ടണമെന്നുള്ള ചിന്ത മൂലം. അപ്പോൾ ആ ചിന്തകൾക്ക് വിരാമമിട്ടുകൊള്ളൂ. ആ ചിന്തകൾ, അതായത് ആ കടത്തെ എങ്ങനെ വീട്ടാമെന്നുള്ള ചിന്തകൾക്ക് മാറ്റം വരുന്ന രീതിയിലുള്ളൊരു സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ വിദ്യ അഭ്യസിച്ച് ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയം നിങ്ങൾ നല്ലൊരു ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തോളൂ. അതുമാത്രമല്ല, മുന്നേ ഉള്ള സമയങ്ങളിൽ അപ്ലൈ ചെയ്തിട്ട് റിജക്റ്റ് ആയ കാര്യങ്ങൾ വരെ ഉണ്ടാകും. അല്ലെങ്കിൽ അതിൽ നിന്നൊരു റെസ്പോണ്ട് കിട്ടാതിരിക്കുന്ന കാര്യങ്ങൾക്ക് പോലും ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ടൊക്കെ കിട്ടാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് കോൾ വരാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കഠിനമായി അധ്വാനിക്കുന്ന നിങ്ങൾക്ക് കഠിനാധ്വാനത്തിൻ്റെ ഫലം വന്നു ചേരുന്ന സമയമാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകും. ആശുപത്രിവാസമൊക്കെ അവസാനിക്കുകയാണ്. ആ ഒരു സമയം കഴിഞ്ഞു. ഇനി മെച്ചപ്പെട്ട ആരോഗ്യം വന്നു ചേരുന്ന സമയമാണ്. പഴയ ചില രോഗങ്ങൾ, അതായത് ഒരുപാട് നാളെ മരുന്ന് കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, ഒരു മാറ്റവും വരാതിരിക്കുന്ന രോഗങ്ങളാണെങ്കിൽ പോലും ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയം അതിൽ നിന്നൊക്കെ ഒരു മോചനം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കടബാധ്യതകളാണ് ഏറ്റവും അധികം നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഏറ്റവും വലിയൊരു മോചനം നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ആ ആഗ്രഹമാണ് നടക്കാനായി പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ വലിയ തോതിലുള്ളൊരു മെച്ചം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഗജകേസരി യോഗം ആരംഭിക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി വളരെയധികം മുന്നേറ്റമുണ്ടാകുന്നുണ്ട്. ഗജകേസരി യോഗ ഫലമായിട്ട് നിരവധി പുതിയ തൊഴിലവസരങ്ങളൊക്കെ, അത് വിദേശത്തും അല്ലെങ്കിൽ സ്വദേശത്തുമുള്ള തൊഴിലവസരങ്ങൾ ധാരാളമായി വരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന സമയമാണ്. ധനപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വരും. പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്ന്, പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നൊക്കെ ചില സഹായങ്ങൾ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നും ചില ധനസഹായങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യത ഈ സമയം കാണുന്നുണ്ട്. ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് മറ്റു ചില പുതിയ ബന്ധങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ബന്ധങ്ങളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ വിവാഹ ബന്ധങ്ങളാകാം. ചെറിയ അല്ലെങ്കിൽ വീട്ടിൽ വിവാഹപ്രായമായി ആളുകളുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടക്കാനും അതുവഴിയും നമ്മളിലേക്ക് ബന്ധങ്ങൾ വന്നു ചേരുകയാണ്, അല്ലെങ്കിൽ ബന്ധുക്കൾ വന്നു ചേരുകയാണ്. അതേപോലെ തന്നെ ചിലപ്പോൾ അകന്നു നിൽക്കുന്ന ബന്ധുക്കളുണ്ടാവും. അങ്ങനെ ബന്ധു സമാഗമത്തിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം നേട്ടത്തിൻ്റെ സമയമാണ് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങുന്നത്. കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാനും കൂടുതൽ മെച്ചപ്പെടാനും അല്ലെങ്കിൽ അതൊന്ന് വിപുലീകരിക്കാനൊക്കെ ഈ ഒരു സമയം സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ധാരാളം സന്തോഷം, സമാധാനം, ഐശ്വര്യം, അതിലുപരി കുടുംബവും കുടുംബാംഗങ്ങളുമായി ഒരു ഐക്യവുമൊക്കെ വന്നു ചേരുന്ന സമയമാണ് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നിങ്ങൾക്ക് ആരംഭമാകുന്നത്. മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും വളരെ മെച്ചപ്പെട്ട മികച്ച ഒരു സമയമാണ് വന്നു ചേരുന്നത്. ആരോഗ്യപരമായി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. സന്തോഷം, സമാധാനം, ഐക്യം എന്നിവ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അതുകൂടാതെ അനുകൂലമായ വിവാഹ ആലോചനകൾ, ബന്ധങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ഒരു കാര്യത്തിലേക്ക് വന്നാൽ വിവാഹത്തിന് ശേഷമുള്ള സമയമാണ് ധാരാളം നേട്ടങ്ങൾ, ഒരു മികച്ച ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ. അപ്പോൾ പ്രണയിക്കുന്ന ആളുകൾക്കാണെങ്കിലും അത് വിവാഹത്തിലേക്ക് എത്തിക്കുക എന്ന നിങ്ങളുടെ ആ ഒരു ആഗ്രഹം കൂടി ഇവിടെ സഫലമാകുന്ന സമയമാണ് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങാൻ പോകുന്നത്. വീടോ വാഹനമോ സ്വർണമോ ഒക്കെ വാങ്ങിക്കണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് കൂടിയാണ് ഇപ്പോൾ ഒരു നല്ല സമയമായി വരുന്നത്. അപ്പോൾ ഒരു ബെസ്റ്റ് സമയമാണ് വരുന്നത്. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് കിടക്കുന്നത് അല്പം സ്വർണം വാങ്ങിക്കണം, കുറച്ച് ഭൂമി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണമെന്ന ആഗ്രഹത്തിന് ഒരു തുടക്കമിടാൻ പോകുന്ന, അല്ലെങ്കിൽ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്ന സമയം കൂടിയാണ് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങുന്നത്. ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ നേടി എന്ന് സ്വയം തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്കും അവസരത്തിലേക്കുമാണ് നിങ്ങൾ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ എത്താനായി പോകുന്നത്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും അപ്രതീക്ഷിത മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് ജോലിയിൽ നിന്നൊന്ന് മാറണം, മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കുന്നതാണ്. അതേപോലെ കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ കഴിയും. എഴുത്ത്, സാഹിത്യം അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഒരു മാറ്റത്തിൻ്റെ, അല്ലെങ്കിൽ പത്താൾ അറിയാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതുവരെയുള്ള പല കാര്യങ്ങളും ആരും അറിയാതെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുന്നിൽ അഭിമാനം കൊള്ളുന്ന രീതിയിലേക്കൊന്നും നിങ്ങൾ എത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇനിയുള്ള സമയം പത്ത് പേരറിയാനും അതുവഴി അഭിമാനം, അന്തസ് ഇതൊക്കെ വന്നു ചേരാനും അല്ലെങ്കിൽ നിലനിർത്താനുമൊക്കെ സാധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെയധികം മികവ് പുലർത്താൻ സാധിക്കുന്ന ഉന്നത പഠനത്തിനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. കൂടാതെ വിവാഹ കാര്യങ്ങൾക്ക് ഉത്തമമായ തീരുമാനമുണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ വലയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പരിഹാരം അല്ലെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊരു വിടുതൽ, മുക്തി എന്നിവ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം. പുതിയ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഏറെക്കാലമായി ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ അതൊന്ന് മെച്ചപ്പെടുത്തണം അല്ലെങ്കിൽ വിപുലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷമുള്ള സമയം, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷമുള്ള സമയം വളരെയധികം മേന്മയും ശ്രേഷ്ഠവുമായ ഒരു ബിസിനസ് ശൃംഖല നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാനുള്ള ഭാഗ്യം കൂടി നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗജകേസരി യോഗം വളരെയധികം ഗുണാനുഭവങ്ങളാണ് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പ്രദാനം ചെയ്യാനായി പോകുന്നത്.